മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നിറമരുതൂർ പഞ്ചായത്തിലെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന എം കെ ഹംസ മാസ്റ്ററെ പഞ്ചാരമൂല CH സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ അനുസ്മരിച്ചു. CH centre president K T Usman master അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചക്കരമൂല ഉമറുൽ ഫാറൂഖ് മദ്രസ ഹാളിൽ നടന്ന എം കെ ഹംസ മാസ്റ്റർ അനുസ്മരണ സമ്മേളനം പബ്ലിക് റിലേഷൻസ് വകുപ്പ് മുൻ ജോയിന്റ് ഡയറക്ടർ പി എ റഷീദ് ഉദ്ഘാടനം ചെയ്തു.
സംഘടന രൂപീകരിച്ചു. ആ സംഘടനയുടെ പ്രസിഡന്റ് നമ്മുടെ ബഹുമാനപ്പെട്ട പി പി അബ്ദുറഹ്മാൻ സാഹിബും ജനറൽ സെക്രട്ടറി ഹംസമാഷും പിന്നെ ജോയിൻറ്റ് സെക്രട്ടറിയായി ഞാനും പ്രവർത്തിച്ചു വന്നിട്ട് കമ്മിറ്റിയായിരുന്നു. അതുപോലെ വി എം സാഹിബും നമ്മുടെ P V
CH centre president K T Usman master അധ്യക്ഷത വഹിച്ചു. നിറമരുതൂർ പഞ്ചായത്ത് വികസന standing committee chairman V M Iqbal, P P Ibrahim, K M Noufal, C M T Nasaruddin Shah, K Firoz, T P Khasim, K E K Rahmathulla, C K P Akbar, C P Muhammad, K Hamsakutty, P P Ismail, C Azeez, K M Shafi, C Pokker തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, നിറമരുതൂർ.